Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ടോപ്പിക് വൈസ് ആയിട്ടുള്ള കറണ്ട് അഫെയർ ആണ്. ജോഗ്രഫിയുടെ ഭാഗത്തെ ചുഴലിക്കാറ്റുകളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്നിട്ടുള്ള ചുഴലിക്കാറ്റുകളെക്കുറിച്ചാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മിച്ചാങ്. മിച്ചാങ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മിച്ചൗങ്. മ്യാൻമറാണ് ഈ ഒരു പേര് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ബംഗാൾ ഉൾക്കടലിൽ ഒരു ചുഴലിക്കാറ്റ് രൂപം കൊണ്ടു. അതിൻ്റെ പേര് മോഗ എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മോഗ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് മിഥില. മിഥില പേര് നൽകിയത് മാലിദ്വീപാണ്. ബംഗാൾ ഉൾക്കടലിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ രൂപം കൊണ്ടത് മോഗ എന്ന ചുഴലിക്കാറ്റാണ്. നവംബറിൽ രൂപം കൊണ്ടത് മിഥിലയാണ്. മിഥില മാലിദ്വീപാണ് പേര് നൽകിയിട്ടുള്ളത്. ഡിസംബറിൽ രൂപം കൊണ്ടത് മിച്ചൗങ് ആണ്. മിച്ചൗങ് പേര് നൽകിയത് മ്യാൻമറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ തന്നെ യൂറോപ്പിൽ വീശിയ ചുഴലിക്കാറ്റാണ് കിയറൻ. അങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുക, കിയറൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ യൂറോപ്പിൽ വീശിയ ചുഴലിക്കാറ്റാണ് കിയറൻ. കിയറൻ എന്നുള്ളത് ഐറിഷ് വാക്കാണ്. ഡാർക്ക് ഹെയേർഡ് അല്ലെങ്കിൽ ബ്ലാക്ക് ഹെയേർഡ് എന്നാണ് കിയറൻ എന്ന ഐറിഷ് വാക്കിൻ്റെ അർത്ഥം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെക്സിക്കോയിൽ വീശിയ ചുഴലിക്കാറ്റ് ഓട്ടിസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മെക്സിക്കോയിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഓട്ടിസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് തേജ്. തേജ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് തേജ്. ഇന്ത്യയാണ് തേജ് എന്ന പേര് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ അറബിക്കടലിൽ രൂപം കൊണ്ട മറ്റൊരു ചുഴലിക്കാറ്റാണ് ബിപ്പോർ ജോയ്. ബിപ്പോർ ജോയ് ബംഗ്ലാദേശാണ് ബിപ്പോർ ജോയ് എന്ന പേര് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മറ്റൊരു ചുഴലിക്കാറ്റാണ് ഹാമൂൺ. ഹാമൂൺ ഇറാനാണ് ഹാമൂൺ എന്ന പേര് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തായ്വാനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റ് കൊയ്നു ആണ്. തായ്വാനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് കൊയ്നു. ജപ്പാനാണ് കൊയ്നു എന്ന പേര് നൽകിയിട്ടുള്ളത്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. ബംഗാൾ ഉൾക്കടലിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ രൂപം കൊണ്ടതാണ് മോഗ. ഡിസംബറിൽ രൂപം കൊണ്ടതാണ് മിച്ചൗങ്. മിച്ചൗങ്. നവംബറിൽ രൂപം കൊണ്ടതാണ് മിഥില. മാലിദ്വീപാണ് മിഥില എന്ന പേര് നൽകിയിട്ടുള്ളത്. മിച്ചൗങ് എന്ന പേര് നൽകിയിട്ടുള്ളത് മ്യാൻമറാണ്. അതേ വർഷം തന്നെ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മറ്റൊരു ചുഴലിക്കാറ്റാണ് ഹാമൂൺ.
ഹാമൂൺ എന്ന പേര് നൽകിയത് ഇറാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ യൂറോപ്പിൽ വീശിയ ചുഴലിക്കാറ്റാണ് കിയറാൻ. കിയറാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെക്സിക്കോയിൽ വീശിയ ചുഴലിക്കാറ്റാണ് ഓട്ടിസ്. മെക്സിക്കോയിൽ വീശിയ ചുഴലിക്കാറ്റ് ഓട്ടിസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് തേജ്. ഇന്ത്യയാണ് തേജ് എന്ന പേര് നൽകിയിട്ടുള്ളത്. അറബിക്കടലിൽ തന്നെ രൂപം കൊണ്ട മറ്റൊരു ചുഴലിക്കാറ്റാണ് ബിപ്പോർ ജോയ്. ബിപ്പോർ ജോയ് ബംഗ്ലാദേശാണ് ബിപ്പോർ ജോയ് എന്ന പേര് നൽകിയിട്ടുള്ളത്. തായ്വാനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റായിരുന്നു കൊയ്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തായ്വാനിൽ വീശിയടിച്ച ചുഴലിക്കാറ്റാണ് കൊയ്നു. ജപ്പാനാണ് കൊയ്നു എന്ന പേര് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ വീശിയടിച്ചിട്ടുള്ള ചുഴലിക്കാറ്റുകളെക്കുറിച്ചുള്ള not Telegram ചാനലിൽ ഇട്ട് തരാം. അതും കൂടെ ഒന്ന് പഠിച്ചെടുക്കാനായിട്ട് ശ്രമിക്കാം. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.